ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നും പതുപോലെ ഇന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റു കേട്ടോ. ഒരു 4:45 എഴുന്നേറ്റു. 4:45 എഴുന്നേറ്റ് ഞാൻ കഞ്ഞിയൊക്കെ അടുപ്പത്തിട്ടു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മോനെ 8 മണിയാകുമ്പോഴത്തേക്കും പോകണം കേട്ടോ. എങ്കിലേ ആ പോകാനാകുമ്പോഴത്തേക്കും ലേശം വേവുള്ള അരിയ അത് വേവുള്ളൂ കേട്ടോ. അപ്പം ഞാനതൊക്കെ അടുപ്പത്തിട്ടിട്ട് കുറച്ച് മെഡിറ്റേഷനൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ നേരം വെളുത്തു കേട്ടോ. അപ്പോഴത്തേക്കും കിച്ചണിൽ വന്നു. അപ്പോൾ ഇന്ന് ഇത്തിരി തിരക്കുള്ള ദിവസം. രാവിലെ നമ്മൾ ഉണക്കക്കപ്പ, വാട്ടുകപ്പ എന്ന് പറയും, അത് വേവിക്കണം. പിന്നെ തലേദിവസത്തെ മീൻകറി കുറച്ച് മീൻ ഫ്രൈ ചെയ്തുകൊണ്ട് അതൊക്കെ ഒന്ന് ചൂടാക്കി എടുത്ത് വെക്കുക കേട്ടോ. പിന്നെ നമ്മളിന്ന് കറി വെക്കുന്നത് ഉരുളക്കിഴങ്ങ് തീയൽ, ഉരുളക്കിഴങ്ങും സവോളയും തക്കാളിയും കൂടി വറുത്തരച്ച് കറി കേട്ടോ. തീയലെന്നല്ല പറയുക, ശരിക്കും ഒരു വറുത്തരച്ച് കറി കേട്ടോ. സാമ്പാറല്ല കേട്ടോ, സാമ്പാർ പൊടി ചേർക്കാതെ തേങ്ങ വറുത്തരച്ച് നല്ലതാട്ടോ. അങ്ങനെ കറി വെച്ചാൽ വെറും ഉരുളക്കിഴങ്ങും ഉള്ളിയും തക്കാളിയും മാത്രം കേട്ടോ. അപ്പോൾ തക്കാളി കുറവായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അതുകൊണ്ട് തക്കാളി അധികം ചേർക്കുന്നില്ല. ഉരുളക്കിഴങ്ങും ഉള്ളിയാട്ടോ കൂടുതലും എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വറുത്തരച്ച് കറി വെക്കുന്നത് തീയൽ പോലെയുള്ള കറികൾ മോൻ കുറച്ച് കൂട്ടും കേട്ടോ. അതുകൊണ്ടാട്ടോ ഞാൻ രാവിലെ ഇത് വെക്കാനൊരുങ്ങുന്നത്, അവന് ലഞ്ച് ബോക്സിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ 8 മണിയാകുമ്പോഴത്തേക്കും എല്ലാം റെഡിയാണ്. വറുത്തരച്ച് കറി, കപ്പ, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ നമുക്ക് റെഡിയാവേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ രാവിലെ 6 മണിയായതേ ഉള്ളൂ കേട്ടോ. അപ്പം സമയം രാവിലെ തന്നെ ഞാൻ വേഗം വേഗം കുക്കിങ്ങിലേക്ക് കടന്നു കേട്ടോ. അപ്പോൾ കഞ്ഞി ഇരുന്നിട്ടും വെന്തിട്ടില്ല. 4:45 ഒരു 5, 5:30 ആയപ്പോഴത്തേക്കും കേട്ടോ. അതൊന്ന് ഗ്യാസിലാണെങ്കിലും ഇപ്പോൾ വെള്ളം തിളച്ച് കിട്ടാൻ നല്ല പണിയാട്ടോ. അതുകൊണ്ട് അത് എടുത്തു വെച്ചത്. ഇനി ഒരു 7 മണിയാകുമ്പോഴത്തേക്കും എനിക്കത് 7, 7:30 ആകുമ്പോഴത്തേക്കും അത് എനിക്ക് തടയിലിടാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് പച്ചരിയും കഴുകി തടയിലിട്ടിട്ടുണ്ട്. പച്ചരി കൊണ്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഉണ്ണിയപ്പം ഉണ്ട്, പിന്നെ കുറച്ച് അപ്പത്തിന് കലക്കിയും വെക്കണം. അന്നേരം ഞാൻ രാവിലെ കുറച്ച് തലേദിവസം ഇട്ടിരുന്നു കേട്ടോ. രാവിലെ ഇന്ന് പകലുണ്ടാക്കണമെന്ന് വിചാരിച്ചാ കേട്ടോ, പക്ഷെ നടന്നില്ല. അപ്പം നടക്കുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അരി പൊടിക്കാനൊന്നും പറ്റിയില്ല. അരി പൊടിച്ച് നേരത്തെ വെച്ചെങ്കിൽ മാത്രമേ നമുക്കത് കലക്കി വെക്കത്തുള്ളൂ. അതുകൊണ്ട് പിന്നെ അതവിടെ അങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ ഞാൻ കഞ്ഞി അപ്പോഴത്തേക്കും വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കഞ്ഞി ഒന്ന് തടയിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങ് വറുത്തരച്ച് കറിക്ക്. അപ്പോൾ അമ്മ പറഞ്ഞു, അമ്മ തേങ്ങ ചിരണ്ടി തരാമെന്ന് പറഞ്ഞു കേട്ടോ. ഒരു അര മുറി തേങ്ങയിലും വറുത്ത് ചിരണ്ടി അരയ്ക്കണം കേട്ടോ, എന്നാലേ കറിക്കൊരു കൊഴുപ്പും ടേസ്റ്റും ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ ആ പച്ചരി മാറ്റി വെച്ചിട്ട് ആ ചോറൊന്ന് തടയിലേക്ക് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പോൾ രാവിലെ ഇങ്ങനെ നമ്മളൊരു ടിഫിൻ ബോക്സൊക്കെ തയ്യാറാക്കുവാണെങ്കിൽ രാവിലെ നമുക്ക് നല്ല വെപ്രാളം കേട്ടോ. എല്ലാ ജോലികളും ഒന്നിച്ച് വരികയും ചെയ്യും. നമുക്ക് ഏതാ ചെയ്യേണ്ടത് ഏതാ ചെയ്യേണ്ടതെന്നൊരു കൺഫ്യൂഷനും ആയിരിക്കുമല്ലേ. പിന്നെ നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് ചായ എടുക്കണം. കട്ടൻ ചായയൊക്കെ ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് കുടിച്ചു കേട്ടോ. മുറ്റം തൂക്കണം, പിന്നെ എന്താ അങ്ങനെ ഓരോ ജോലികളും ഉണ്ടാവും കേട്ടോ. നേരം വെളുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു വീട്ടമ്മയ്ക്ക് എന്തൊക്കെ ജോലികളുണ്ടാവൂലേ. പിന്നെ ഞാൻ ആ പൈപ്പ് തുറന്ന് വെച്ചിട്ട് കുറേ വാഷ് ബേസിനിലേക്ക് കഞ്ഞിവെള്ളം ഊറ്റി കളഞ്ഞു കേട്ടോ. പിന്നെ ബാക്കി വെള്ളം തടയിലേക്ക് ഇട്ടാൽ മതിയല്ലോ. അപ്പം ഞാൻ കഞ്ഞിവാർക്കക്കലം ഇവിടെ എടുത്തുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു കഞ്ഞിവാർക്കക്കലം കേട്ടോ എൻ്റേതിന് അജാനബാഹു, അതുകൊണ്ട് ഭയങ്കര വലിപ്പമായതുകൊണ്ട് അതിവിടെ വെച്ച് കഴിഞ്ഞാൽ ഒരിടയുണ്ടായില്ല. അതുകൊണ്ട് ഞാൻ ഈ ചെറിയ കുക്കറിലെ, എൻ്റെ പഴയ ഒരു കുക്കറാട്ടോ, ഈ കുക്കർ നല്ല കുക്കറൊക്കെ തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ അത് ഭയങ്കര വെയിറ്റുള്ളൊരു അടപ്പൊക്കെ ആയിട്ട് അത് പിന്നീട് സൗദിയിൽ നിന്ന് കൊണ്ടുവന്നൊരു കുക്കറായിരുന്നേ. അതുകൊണ്ട് ഇപ്പം ഞാനതിങ്ങനെ കഞ്ഞി തടയിലിടാനൊക്കെ കേട്ടോ കൂടുതലും അത് ഉപയോഗിക്കാറ്. അതിന് വിസിൽ വരില്ല, വിസിലിൻ്റെ സ്ഥലത്ത് ഒരു ചെറിയ ചെറിയ അതിൻ്റെ വിസിൽ കിടന്നിങ്ങനെ വട്ടം കറങ്ങുള്ളൂ, അതുപോലത്തെ ഒരു സൈസ് കുക്കറാട്ടോ. അപ്പം പിന്നെ ഞാനിത് തക്കാളിയും സവോളയും ഒക്കെ ഒന്ന് ക്ലീനാക്കി കേട്ടോ. അപ്പോൾ അമ്മ പുറത്ത് അടുപ്പിൽ ചൂടുവെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. രാവിലെ നല്ല തിളച്ച ചൂടുവെള്ളം വേണം കേട്ടോ. അപ്പോൾ അമ്മ അതൊക്കെ മുക്കാനുള്ള തിരക്കൊക്കെയാണ് കേട്ടോ. പിന്നെ എനിക്ക് തേങ്ങയും ചിരണ്ടി തരണമല്ലോ. പിന്നെ എല്ലാത്തിനും എനിക്ക് അമ്മ ഇന്ന് ഹെൽപ്പ് ചെയ്യേണ്ടി വന്നു. ഈ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വാട്ടുകപ്പയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇച്ചിരി പണി കൂടും കേട്ടോ. അപ്പോൾ ആ കപ്പയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനത് ഊറ്റി വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കേട്ടോ. ഇനി ഈ പാത്രത്തിൽ വേണം എനിക്ക് ഉരുളക്കിഴങ്ങും ഉള്ളി കൂടിയൊന്ന് അടുപ്പത്ത് വയ്ക്കാനേ. അപ്പോൾ അത് ഞാൻ വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി അതിലേക്ക് അരവരച്ചിടണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ അരവരയ്ക്കാൻ വേണ്ടിയിട്ട് കാന്താരി മുളക് പറിക്കുകയും വേണമേ. അപ്പോൾ അമ്മ കാന്താരി മുളക് പറിക്കാനും ഒക്കെ അമ്മയാട്ടോ പോയത്. എനിക്ക് എല്ലാത്തിനും കിച്ചണിൽ നിന്ന് ഇറങ്ങി ഓടാനുള്ള സമയം ഉണ്ടാകുകയില്ല കേട്ടോ. അന്നേരം അന്നേരം നമ്മൾ ഓരോ ജോലികളും കരിയാപ്പില എടുക്കൽ, കാന്താരിമുളക് പറിക്കലൊക്കെ അന്നേരം അന്നേരം പോയി കേട്ടോ ചെയ്യുന്നത്. തലേ ദിവസം അങ്ങനെ ഒത്തിരി കാര്യങ്ങളൊന്നും പ്രിപ്പയർ ചെയ്ത് വെക്കില്ല കേട്ടോ. അപ്പോൾ തലേ ദിവസം നമുക്ക് ഒത്തിരി പണികളുണ്ടായിരുന്നു. വൈകുന്നേരം മീൻ കൊണ്ടുവരലും അത് പിന്നെ ഞാൻ വീഡിയോ എടുത്തില്ല. എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട് എന്ന് ഈ മീൻ വെട്ടലും കഴുകലും ഉള്ളൂ എന്ന്. അതുകൊണ്ട് ഞാൻ ആ ഭാഗം ഞാൻ ഒഴിവാക്കിയിട്ടോ. ഇന്നലത്തെ മീൻ കറിയുടെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ അത് ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുമില്ല കേട്ടോ. ഇതിന്ന് രാവിലത്തെ വിശേഷങ്ങൾ മാത്രമേ ഉള്ളേ. അല്ലെങ്കിലും തിരക്ക് പിടിച്ച് നമ്മൾ മീൻ വെട്ടി കഴുകുമ്പോൾ നമുക്കത് വീഡിയോസൊന്നും പിടിക്കാൻ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. നമ്മൾ ബുദ്ധിമുട്ടി കൂടിയാട്ടോ എടുക്കുന്നതൊക്കെ. അപ്പോൾ ഇതിലേക്ക് വേണ്ടുന്ന മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. വറുത്ത് ചേർക്കണ്ട കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ പൊടി, പിന്നെ കുറച്ച് ഉപ്പ് കൂടി കേട്ടോ. പൊടി പൊടിപ്പിച്ച പൊടിയാട്ടോ, നല്ല മില്ലിൽ നിന്ന് കിട്ടുന്ന പൊടിയായതുകൊണ്ട് അതിന് നല്ല വറുത്ത് പൊടിച്ച പൊടിയായതുകൊണ്ട് നമുക്കത് വീണ്ടും ചൂടാക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ചൂടാക്കിയാലേ അതിൻ്റെ ഒരു കരിഞ്ഞൊരിത് വരുവുള്ളൂ കേട്ടോ. അപ്പോൾ തേങ്ങ അമ്മയെ വറുത്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിലേക്ക് കുറച്ച് കൊച്ചുള്ളി, ഒരു 2 വെളുത്തുള്ളി, പിന്നെ കുറച്ച് കരുവേപ്പിലൊക്കെ ഇട്ട് അത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ശരിക്കും ഒരു തീയൽക്കറിയുടെ ടേസ്റ്റാട്ടോ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വരുന്നത്. ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോയെന്നറിയില്ല. ഞാനിങ്ങനെ വറുത്തരച്ച് തക്കാളി ഉള്ളിയും സവളയും കൂടി ഇങ്ങനെ ഒരു കറി വെക്കും കേട്ടോ. അതിലെനിക്ക് സാമ്പാർ പൊടി ചേർക്കുന്ന ഇഷ്ടമില്ല കേട്ടോ. അതിൻ്റെ ഒരു ടേസ്റ്റ് അതിൽ വരുന്ന ഇഷ്ടമില്ല. ഒരു തീയലിൻ്റെ ടേസ്റ്റ്, പുളി പിഴിഞ്ഞൊഴിക്കൂല്ലോ കേട്ടോ. പിന്നെ കണ്ടില്ലേ ചെറിയുള്ളി കൂടുതലും കപ്പയ്ക്ക്, വാട്ടുകപ്പയ്ക്ക് അരയ്ക്കും കേട്ടോ. കുറച്ച് ചെറിയുള്ളി ഏറെ എടുത്തു. പിന്നെ കാന്താരി മുളക്,
അടുക്കളയിലെ വെട്ടം
നമ്മുടെ കാന്താരിയിലുണ്ടായ മുളകാട്ടോ. ഇപ്പം ഈ മഴയായതുകൊണ്ട് കാന്താരി മുളക് കുറച്ച് കുറവാട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് ഇതൊന്ന് നമ്മൾ ആദ്യം ഒന്ന് അരച്ചെടുക്കണം. പിന്നെയാണ് നമ്മൾ അത് അരച്ചെടുത്തതിന് ശേഷം അതിലേക്കൊന്ന് തേങ്ങയിട്ടൊന്ന് മെല്ലെ ഒന്ന് ചുറ്റിച്ചാൽ മതി കേട്ടോ. അപ്പോൾ വാട്ടുകപ്പയ്ക്കുള്ള അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ബിഗ് thanks കേട്ടോ. എല്ലാവരെയും ഞാൻ ഹൃദയപൂർവ്വം ഞാൻ സ്മരിക്കാറുണ്ട്, എല്ലാവരെയും ഓർക്കാറുണ്ട്. നല്ല കമൻസും ബാഡ് കമൻസൊന്നും അങ്ങനെ അധികം ഒന്നും വരാറില്ല കേട്ടോ. എല്ലാവരും നല്ലത് മാത്രമേ പറയാറുള്ളൂ. പിന്നെ എന്നോട് ചേച്ചി എന്നും ഈ മീനേ ഉള്ളൂ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ ഒരു കമൻസൊക്കെ വരുന്നുണ്ട് കേട്ടോ. പക്ഷേ എന്താ നമ്മൾ ഒരു വീട്ടിലുള്ള കാര്യങ്ങളല്ലാതെ പുറത്തുള്ള കാര്യങ്ങൾ ഈ മഴയൊക്കെ പിടിച്ച് നമ്മളെന്താ ചെയ്യുക അല്ലേ. പിന്നെയും പുറത്തുള്ള കാര്യങ്ങൾക്ക് പോയാൽ തന്നെയും ഈ വീഡിയോ എടുത്തുകൊണ്ട് പോകലും ഒക്കെ നല്ലൊരു റിസ്ക്കൊക്കെയുള്ള കാര്യമൊക്കെ തന്നെയാണ് കേട്ടോ. എന്നാലും ഞാൻ പരമാവധി പുറത്ത് വിറകിന് പോണതും പിന്നെ വെള്ളം കോരാൻ പോണതും ഒക്കെ ഞാൻ ഉൾപ്പെടുത്താറുമുണ്ട് കേട്ടോ. പിന്നെ ഇക്രൂം ബീറ്റുമായിട്ട് ഞങ്ങൾ പുറത്ത് പോകുന്നതൊക്കെ പരമാവധി ഉൾപ്പെടുത്താറുണ്ട് കേട്ടോ. പിന്നെ എപ്പോഴും പറ്റുമെന്നും വരികയില്ല കേട്ടോ. അപ്പോൾ വീട്ടിൽ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ആട്ടോ, എൻ്റെ ഇൻ my ലൈഫല്ലേ, എൻ്റെ വീട്ടിൽ ഉള്ള കാര്യങ്ങളൊക്കെ ആട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, കപ്പ അല്ല കപ്പയല്ല ഉരുളക്കിഴങ്ങ്, അത് നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ അത് നോക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഈ അരവ് വറുത്തരവ് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ 3 വിസിലടിച്ച് ഞാൻ പറഞ്ഞു 2 വിസിൽ മതിയായിരുന്നു, വെന്ത് പോവുമെന്നറിയില്ല എന്ന് പറഞ്ഞു. നോക്കിയപ്പോൾ അമ്മയോട് ഞാൻ ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു കുഴപ്പമില്ല, ഉരുളക്കിഴങ്ങ് നല്ലോണം വെന്തോട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നല്ലോണം വെന്ത് ചേർന്നിട്ടുണ്ട് കേട്ടോ. കപ്പ അന്നേരം ഇത് കണ്ടില്ലേ, ഇത് അരവിട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുത്താൽ നമുക്കിത് കയ്യിൽ കൊണ്ട് ഉടച്ചെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ.
റെഡിയാക്കി നല്ല സുന്ദരിയായിട്ട് തലയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പക്കൂരി നേരത്തെ കപ്പയ്ക്കിളക്കായിരുന്നു.
ഇന്നലെ രാത്രി ഭയങ്കര
ചൂടാക്കാൻ വേണ്ടി കോരിയിടാനേ.
അപ്പോൾ അതിലേക്ക് വേണ്ടുന്ന തേങ്ങ ഒതുക്കിയത് അതും ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് ഇളക്കി കൂട്ടിയെടുക്കാം കേട്ടോ.
പിന്നെ അവന് പോകണ്ടേ?
പിന്നെ രാവിലെ നമ്മൾ കുറച്ച് ചായ എടുക്കുക കേട്ടോ. അമ്മയ്ക്കും എനിക്കും കുടിക്കാൻ മാത്രം. വേറെ ആർക്കും ഇവിടെ ചായക്ക് നിർബന്ധമൊന്നുമില്ല. എനിക്കും അമ്മയ്ക്കും മാത്രമേ, ഞങ്ങൾക്ക് മാത്രമേ ഈ ചായക്കൊക്കെയുള്ളത് നിർബന്ധമുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് ഹോർലിക്സും കൂടി ഇട്ടെടുക്കും കേട്ടോ. രാവിലെയൊക്കെ ഒരു എനർജറ്റിക് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഗുളികയൊക്കെ കഴിക്കുന്നതുകൊണ്ട് ഉള്ളപ്പോൾ കേട്ടോ. ചില സമയങ്ങളിൽ എടുക്കാറില്ല, ചില സമയങ്ങളിൽ എടുക്കും കേട്ടോ. അങ്ങനെ ആ ചായയൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ നമ്മൾ വറുത്ത അരവ് കണ്ടില്ലേ, നല്ല ടേസ്റ്റി കറിയാട്ടോ. നല്ലോണം വറുത്ത് നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞ് നല്ല കറിയാന്ന് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് കറിയും ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. പിന്നെ കപ്പ അമ്മയൊന്ന് ഇളക്കി, പിന്നെ ഞാനും ഒന്ന് ഇളക്കി നോക്കി കേട്ടോ. കുറച്ച് വേവ് കുറവുണ്ട് കേട്ടോ ഇന്നത്തെ കപ്പയ്ക്ക്. പിന്നെ കറിയും നല്ലോണം തിളച്ച് അതും കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഏകദേശം ജോലികളൊക്കെ ഒന്ന് ഒതുങ്ങിയെന്ന് പറയാം കേട്ടോ. കറിയായി. ഇനി നമുക്ക് ലഞ്ച് ഇതൊന്ന് കുറുകി തിളച്ച് വന്ന് കഴിയുമ്പോൾ അടുപ്പത്ത് വെച്ച് ഒന്നുകൂടി തിളപ്പിച്ച് അതൊന്ന് പറ്റാൻ ഞാൻ പറഞ്ഞു. കുറച്ച് ചാറേറിയ ഒന്നുകൂടി പറ്റിക്കോട്ടെ എന്ന് പറഞ്ഞു. കുറച്ച് നേരം കൂടി അടുപ്പേ വെച്ചു കേട്ടോ. പിന്നെ മോനെ മീൻകറി ഉണ്ടായിരുന്ന തലേ ദിവസത്തെ അതൊരു കുപ്പിയിൽ ഒരു ഭരണി പോലത്തെ ഒരു ചെറിയൊരു ഇതിലാട്ടോ എടുത്തത് അച്ചാറ്. പിന്നെ മീൻ പൊരിച്ചതുണ്ടായിരുന്നു, അത് ചൂടാക്കിയത് അതും എടുത്തു. പിന്നെ ഈ തീയൽ കറി ഇതാട്ടോ ഇന്നത്തെ ടിഫിന്. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ലോണം തിളച്ചപ്പോൾ നല്ലോണം കുറുകി വന്നിട്ടുണ്ട് കേട്ടോ ചാറൊക്കെ. അപ്പം നിങ്ങൾ പതിവ് പാചകമൊക്കെ കണ്ട് മടുത്ത് കാണൂലേ ഓരോരുത്തരും. ഇനി ഞാൻ പുറത്ത് പോയി ഒരു വ്യത്യസ്തമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുക്കിങ് ചെയ്യുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ കുക്കിംഗ് വീഡിയോ ഓരോരുത്തർ ചെയ്യുമ്പോഴത്തേക്കും എന്താ നല്ലൊരു ഇൻസ്പിറേഷനാട്ടോ കിട്ടുക. ഞാൻ എന്നിട്ട് ഈ കുക്കിംഗ് വീഡിയോ കണ്ടിട്ട് നമ്മൾക്ക് ഓരോ നല്ല പ്രചോദനം തന്നെയാണ് കിട്ടുക, നമ്മൾ ഓരോ കുക്ക് ചെയ്യുന്നതും കാര്യങ്ങളും ഒക്കെ കേട്ടോ. അല്ലാതെ അന്നേരം തന്നെ നമുക്ക് എന്താ മനസ്സിൽ നമുക്കും ഇങ്ങനെ ചെയ്ത് ചെയ്യാം, പെട്ടെന്ന് മടി പിടിച്ചിരിക്കുന്നൊരവസ്ഥയിൽ ഓടിച്ചെന്ന് പണി ചെയ്യാമെന്നൊരു തോന്നലൂടി വരും കേട്ടോ. ഞാനങ്ങനെ പലരുടെയും കുക്കിംഗ് വീഡിയോ ഒക്കെ കണ്ടിട്ട്, അല്ലാതെ ഇതൊരു നെഗറ്റീവ് മാത്രമല്ല, ഇത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം കേട്ടോ നമ്മൾ ചെയ്യുന്നത്. മറ്റുള്ളവർക്ക് കൂടി ഒരു പ്രചോദനമാകുന്നതും ഒക്കെയും നമ്മുടെ വീട്ടിൽ ഉള്ള കാര്യങ്ങൾ കൊണ്ട് എങ്ങനെ ഓരോ ഫുഡുകൾ ഉണ്ടാക്കാം എന്നൊക്കെയുള്ളൊരു ഇതാട്ടോ. അപ്പം ടിഫിൻ ബോക്സും ഇവിടെ പാക്കായി, പോകാൻ റെഡി ആയിട്ട് കേട്ടോ. അപ്പോഴത്തേക്കും പാക്കായി കേട്ടോ. പിന്നെ ഞാൻ എല്ലാം ഒന്ന് ക്ലീനാക്കി. ഈച്ചയുടെ ശല്യം വീണ്ടും ഉണ്ട് കേട്ടോ. പിന്നെ കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കി എല്ലായിടും തുടച്ചു കേട്ടോ. ഞാൻ പിന്നെ പിനോയിലിട്ട് ഈ മുക്കി ഇവിടെയൊക്കെ തുടയ്ക്കുമ്പോഴത്തേക്ക് ഈച്ച പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ കിച്ചൺ സ്ലാബ്, നമ്മുടെ കൗണ്ടർ ടോപ്പ് ഇവിടെ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല കേട്ടോ.
നമ്മൾ കബോർഡൊന്നും ഫിറ്റ് ചെയ്തിട്ടില്ല. എല്ലാ സാധനങ്ങളും അങ്ങനെ ഇരിക്കുക കേട്ടോ. കബോർഡ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലും ക്ലീനാക്കലൊക്കെ ഇത്തിരി നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. അപ്പോൾ ഭരണികളിലൊക്കെ ഇച്ചിരി എയർ കൊണ്ടിരിക്കുന്നത് എനിക്ക് ഇഷ്ടമൊക്കെ കേട്ടോ. കബോർഡ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോന്നും അടച്ച് വെക്കുമ്പോൾ അതിനകത്ത് പാറ്റ അങ്ങനെയൊക്കെ ഒരു ഇതുണ്ടാവും കേട്ടോ. ഇതിപ്പോൾ മീൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊക്കെ കാണുന്നേ ഉള്ളൂ. എങ്കിലും നമുക്ക് എപ്പോഴും ഇങ്ങനെ യഥേഷ്ടം തുടക്കി അടിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് കബോർഡ് മാത്രം താഴെ ഫിറ്റ് ചെയ്യുന്നില്ല, മുകളിൽ മാത്രം കുറച്ച് സാധനങ്ങൾ എടുത്ത് വയ്ക്കാൻ ഫിറ്റ് ചെയ്യുന്നേ ഉള്ളൂ എന്ന് വിചാരിച്ചു കേട്ടോ. അടിയിൽ നിലത്തൊന്നും ഫിറ്റ് ചെയ്യുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. പിന്നെ അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി കേട്ടോ. പിന്നെ മുഴുവനും ഒന്നും റൂമൊന്നും ക്ലീനാക്കാൻ പോകാൻ എനിക്ക് സമയമില്ലായിരുന്നു കേട്ടോ. കാണിച്ച് ടൈലൊക്കെ ഇട്ടതെല്ലാം പൊളിച്ച് പീറ്റുവിന് ഇച്ചിരി ഓളിച്ചിട്ട് കൊടുക്കും. പീറ്റു കുടിക്കുന്നില്ല അമ്മേ.
ഇത് കുളിക്കാത്ത ചൂടാ നോർത്താ.
പീറ്റുവിൻ്റെ കയ്യിൽ സോണി വന്ന് കടിച്ചോ? എന്നാ പറ്റിയേ? അയ്യോ, കൈക്കാ പറ്റിയേ
സോണി കടിച്ചു, സോണി കടിച്ചു, കൈക്ക് വയ്യ.
പീറ്റൂസേ? അയ്യോ,
ഓ, പീറ്റിൻ്റെ കൈ വയ്യ.
ഇച്ചിരി ഹോളിച്ചിട്ട് കൊടുക്കാമേ.
എന്താ ദൈവമേ, കൈ വയ്യ.
പീറ്റുവിന് ക്ഷീണം.
ഈ കൈ വയ്യ, ഈ കൈക്ക് വയ്യ.
അയ്യോ അയ്യോ,
കണ്ടോ, കൈക്ക് വയ്യ. പാവം മോന്. ഓ ഈശ്വരാ. കണ്ടോ, നക്കി കാണിക്കുന്നു.
അതെ.
മുറിവ്.
കുടിച്ചോ, ചായ കുടിച്ചോ? ഈച്ച വന്ന് ചാടും ചൂട്. പിന്നെ ഞാൻ പോയത് തുണി അലക്കിലേക്കാട്ടോ. തുണി അലക്കി, പിന്നെ മുറ്റം അടിച്ചു, കുറേ ജോലികൾ, വെള്ളം എടുക്കാൻ പോയി, എല്ലാം ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. എത്രയും നമ്മൾ ജോലികളല്ലേ നേരം വെളുത്താൽ ഓരോ വീട്ടമ്മമാർക്കും. അപ്പം തുണിയൊക്കെ അലക്കി. പിന്നെ ഈ പീറ്റു ഇന്നലെ രാത്രി റബ്ബർ ഒടിഞ്ഞ് ചാടിയപ്പോൾ അവിടെയൊക്കെ മാന്തി കേട്ടോ. മാന്തിയപ്പം ഞങ്ങൾ മുൻവശത്ത് കൊണ്ടുപോയി കെട്ടിയപ്പോഴാട്ടോ വേറെ ഒരു ഇവിടെ അടുത്ത വീട്ടിലൊരു നായ വന്ന് കടിച്ചത്. അവൻ വലിയതാട്ടോ. അവൻ വന്ന് പീറ്റുവിനെ കടിച്ചു കേട്ടോ. പാവം പീറ്റുവിനെ കടിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് വിഷമായി. ഞങ്ങൾ അതുകൊണ്ട് തന്നെ ഇന്നലെ ഉറങ്ങിയില്ല കേട്ടോ. റബ്ബർ പൊട്ടുന്ന ഒച്ച കേൾക്കുമ്പോൾ ഇവന് പേടിയാട്ടോ. റബ്ബർ പണ്ട് ഒടിഞ്ഞ് വീണ് ഇവൻ്റെ തലയിലേക്ക് വീണിട്ടുണ്ട്. അതിൽ ഒടിഞ്ഞ് ഒരു പ്രാവശ്യം കമ്പ് ചാടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ. അത് പിന്നെ ഇവന് റബ്ബർ ഒടിയുന്ന ഒച്ച വേഗം മനസ്സിലാകും. സിഗ്നൽ വരുമ്പോഴത്തേക്ക് ഇവൻ അവിടെ മുഴുവൻ മാന്തു കേട്ടോ. അങ്ങനെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒന്ന് മാന്തിയപ്പോൾ ഞങ്ങൾ ടൈൽ അവിടെ അമർത്തിയതാണ്. ഇന്ന് ഞങ്ങൾ പറഞ്ഞു ഇച്ചിരി സിമെൻറ്റൊക്കെ കൂടി കൂട്ടി നമുക്കൊന്ന് വെക്കാമെന്ന് കേട്ടോ. അവിടെ ഉറപ്പിച്ച് വെക്കാമെന്ന്. കുറച്ച് പഴയ സിമെൻറ്റിൻ്റെ പൊടിയുണ്ടായിരുന്നു, അതൊക്കെ കൂടി കൂട്ടി ഒന്ന് ഉറപ്പിച്ച് വെക്കുക. അപ്പോൾ അവന് പെട്ടെന്ന് മാന്താൻ കിട്ടൂലല്ലോ. ഇല്ലെങ്കിൽ അവനെല്ലാം ഇളക്കി ഇവിടെ മണ്ണ് മാന്തി ഇവൻ കിടക്കുന്നതിലേക്കൊക്കെ ഇവിടെ ഫുള്ള് മാന്തലാട്ടോ പരിപാടി.
എപ്പോഴും വീഡിയോയുടെ ക്യാമറ മറിഞ്ഞു നിൽക്കില്ല, ഒരു സൈഡ് ചെരിഞ്ഞ് നിൽക്കണം. അപ്പുറത്തുകൂടി വാ.
പിന്നെ അവിടെ ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവിടെ ഒന്ന് ടൈലൊട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിരുന്നു കേട്ടോ ഞാനും അമ്മയും. അപ്പോൾ ഇതൊക്കെയാട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ കൂട്ടുകാരെ. കൂടുതലും ഇന്നത്തെ ഒരു ദിവസം ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും പിന്നെ നല്ല കമൻസ് ചെയ്യുക, നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ എല്ലാവർക്കും. അപ്പോൾ ഇങ്ങി ടൈലിടുന്ന ഈ രീതി ഞാൻ ഇവിടെ ടൈലിടുന്ന കണ്ടിട്ടുള്ള കേട്ടോ. അതുപോലെ ഇങ്ങനെ ഇടും, എംസാൻഡും മണലും കുഴച്ച് നല്ല നല്ല കട്ടിയിലാട്ടോ ഇടുന്നത്. എന്നിട്ട് അവരതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ ഒരു സ്ക്രാച്ച് പോലെ ഇങ്ങനെ വരയ്ക്കും. അതിൻ്റെ മുകളിൽ നിന്നിട്ട് കലക്കി ഒഴിക്കും. കലക്കി ഒഴിച്ചിട്ട് ഇങ്ങനെ സ്ക്രാച്ച് പോലെ, എനിക്കറിയാം കേട്ടോ ടൈല്, അതുകൊണ്ട് ഞാൻ നല്ലോണം ഇരുന്ന് പഠിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പിന്നെ ഇല്ലാതെ ഇട്ടാ കേട്ടോ. അപ്പോൾ thank you for watching, thank you so much.